Hi hello, welcome back to my channel, it's me Kanmani. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ ബിഗ് ബോസിനെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ്. ഇങ്ങനൊരു വീഡിയോ ചെയ്യണോ വേണ്ടോ എന്ന് ഞാൻ കുറേ ആലോചിച്ചു. അങ്ങനെ ലാസ്റ്റ് ഞാൻ വിചാരിച്ചു എന്തായാലും ചെയ്യാം. ഞാൻ ഡെയിലി ബിഗ് ബോസ് കാണുന്ന ഒരാളാണ്. സീസൺ 1 തൊട്ട് ഇപ്പോൾ ഈ ഒരു സീസൺ 6 വരെ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. അതുകൊണ്ട് നമുക്ക് തോന്നുന്ന കാര്യങ്ങൾ നമ്മൾ സംസാരിക്കണമല്ലോ, അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ഈ പുറത്ത് നിന്ന് എടുക്കുന്നതുകൊണ്ട് തന്നെ സൗണ്ടിൻ്റെ എന്തെങ്കിലുമൊക്കെ ഡിസ്റ്റർബൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കണേ. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ, ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ തൊട്ടടുത്തൊരു ബെൽ ബട്ടൺ വരും, അത് ക്ലിക്ക് ചെയ്യുമ്പോൾ ഓൾ എന്നൊരു ഓപ്ഷൻ വരും. അതും കൂടെ ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഇനി ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് മിസ് ചെയ്യാതെ കിട്ടത്തുള്ളൂ. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് കടന്നാലോ. എനിക്ക് നല്ല പോലെ അറിയാം ബിഗ് ബോസ് കാണുന്ന കുറച്ചേറെ ആൾക്കാരുണ്ട്. അതുപോലെ തന്നെ ബിഗ് ബോസ് കാണാത്ത, ബിഗ് ബോസ് ആ ഷോ എന്താണെന്ന് പോലും അറിയാത്ത, ബിഗ് ബോസ് കാണാൻ ഇഷ്ടപ്പെടാത്ത കുറേ ആൾക്കാരും ഉണ്ടെന്നറിയാം. അവർക്ക് ഞാൻ ഈ പറയുന്ന കാര്യങ്ങളൊന്നും ചിലപ്പം മനസ്സിലാകത്തില്ലായിരിക്കും, പക്ഷേ കാണുന്നവർക്ക് മനസ്സിലാവുമായിരിക്കും. ഞാനാണെങ്കിൽ ബിഗ് ബോസ് ഈ ഒരു സീസൺ 6 ആണെങ്കിൽ കൂടി ഡേ 1 തൊട്ട് ഇന്നലെ വരെ കണ്ട ആ ഒരു ഇത് വെച്ചിട്ടാണ് ഞാൻ പറയുന്നത്. ഞാൻ പറയുന്നത് എൻ്റെ അഭിപ്രായമാണ് കേട്ടോ. ചിലപ്പം ഞാൻ പറയുന്ന ആളുടെ ഫാൻസ് വന്നിട്ട് എന്നെ ഒന്നും പറയാൻ നിൽക്കണ്ട. ഓരോരുത്തർക്കും ഓരോ അഭിപ്രായമാണ്. ഇപ്പോൾ ഫാൻസ് ആണെങ്കിൽ കൂടി അവരുടെ തെറ്റ് തെറ്റെന്ന് പറയാൻ നോക്കണം, അല്ലാതെ അവർ ചെയ്യുന്ന തെറ്റിനെയും ന്യായീകരിക്കാൻ നിൽക്കരുത്. അപ്പം ഞാൻ കൂടുതൽ പറഞ്ഞ് വലിച്ചൊന്നും നീട്ടുന്നില്ല. വേറൊന്നുമല്ല, നമ്മുടെ ബിഗ് ബോസ് സീസൺ 6 മലയാളത്തിൽ ഈ ഒരു സീസണിൽ ഫസ്റ്റ് ഇതുപോലെ പ്രഡിക്ഷൻ ലിസ്റ്റ് മുതലേ ജാസ്മിൻ വരുന്നുണ്ടായിരുന്നു. അപ്പോൾ ലാസ്റ്റ് ആ ഫസ്റ്റ് ഡേയിൽ അതിൽ എൻട്രിയിൽ ജാസ്മിൻ വന്നപ്പോഴും എനിക്ക് ഭയങ്കര ഒരു പ്രതീക്ഷയായിരുന്നു. കാരണം എനിക്കിപ്പോൾ ജാസ്മിനെ പേഴ്സണലി അറിയത്തില്ല. നമ്മൾ ആ ഒരു യൂട്യൂബ് ചാനലിൽ കൂടെ കണ്ടിട്ടുള്ള ആ ഒരു ഇതേ ഉള്ളൂ. അതിൽ മാത്രമേ നമുക്ക് ജാസ്മിൻ എങ്ങനെയാണെന്ന് അറിയത്തുള്ളൂ. അല്ലാതെ പേഴ്സണലി എനിക്കറിയത്തില്ല ആ കുട്ടിയുടെ ക്യാരക്ടർ എന്താണെന്ന്. പക്ഷേ ആ ഒരു യൂട്യൂബിൽ ആ കുട്ടിയുടെ വീഡിയോസൊക്കെ കണ്ടത് വെച്ചിട്ട് എനിക്ക് ഭയങ്കര പ്രതീക്ഷയായിരുന്നു ജാസ്മിൻ അതിൻ്റെ അകത്ത് ചെന്നാൽ ഭയങ്കര എൻ്റർടൈനർ ആയിരിക്കും. ജാസ്മിന് കുറേ പ്രശ്നങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു, അസ്ലം അലിയും അങ്ങനെ കുറേ പ്രശ്നങ്ങളൊക്കെ വന്നതിൽ ജാസ്മിൻ കുറേ യൂട്യൂബേഴ്സിനെ റിയാക്ട് ചെയ്ത കുറേ വീഡിയോസൊക്കെ ഉണ്ടായിരുന്നു. ആ ഒരു സമയത്താണ് സത്യം പറഞ്ഞാൽ ജാസ്മിനെ ഞാൻ സബ്സ്ക്രൈബ് ചെയ്യുന്നത്. ജാസ്മിൻ്റെ വീഡിയോ കാണുമെങ്കിലും ജാസ്മിനെ ഞാൻ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലായിരുന്നില്ല. അപ്പോൾ ഇങ്ങനെ കുറേ ഇഷ്യൂസ് വന്ന ആ ഒരു സമയത്താണ് ഞാൻ ജാസ്മിനെ സബ്സ്ക്രൈബ് ചെയ്യുന്നത്. എന്നിട്ട് ജാസ്മിൻ ആ കുറേ യൂട്യൂബേഴ്സിനെ ഇതുപോലെ റിയാക്ട് ചെയ്ത വീഡിയോ ഒക്കെ എനിക്ക് ഭയങ്കരമായിട്ട് പേഴ്സണലി ഇഷ്ടമായി. നല്ല രീതിക്ക് എന്ന് വെച്ചാൽ അവരെ ഒന്നും പേഴ്സണലി ഹേർട്ട് ചെയ്യാത്ത രീതിക്ക് ചുമ്മാ കോമഡി രീതിക്കാണ് റിയാക്ട് ചെയ്തത്. ആ ഒരു റിയാക്ഷൻ വീഡിയോ ഒക്കെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അങ്ങനെയാണ് ഞാൻ ജാസ്മിനെ സബ്സ്ക്രൈബ് ചെയ്യുന്നത് തന്നെ. ഇപ്പം ജാസ്മിൻ ബിഗ് ബോസിലേക്ക് പോയപ്പോഴാണേലും എനിക്ക് ആ ഒരു പ്രതീക്ഷയായിരുന്നു, പുള്ളി ഫുള്ളി എൻ്റർടൈനർ ആയിരിക്കും, നമുക്ക് ബിഗ് ബോസ് കാണാൻ ഒരു ഇതായിരിക്കും, പുള്ളി നല്ല ഗെയിമർ ആയിരിക്കും എന്നൊക്കെയാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ ബിഗ് ബോസിൽ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കിനും ഒരു 2 ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കിനും പുള്ളിയുടെ ഗെയിം അതാണോ എനിക്കറിയത്തില്ല. ഇപ്പം ആ ഒരു ബിഗ് ബോസിൽ നിൽക്കുന്ന ആ ഒരു ക്യാരക്ടർ ആണോ ആ കുട്ടിയുടെ റിയൽ ക്യാരക്ടർ എന്ന് പോലും എനിക്കറിയത്തില്ല. കാരണം ആ കുട്ടി എനിക്ക് പേഴ്സണലി അറിയത്തില്ല. പക്ഷേ ആ ഒരു ബിഗ് ബോസിൽ നിന്ന ആ ഒരു ക്യാരക്ടറാണ് ആ കുട്ടിയുടേതെങ്കിൽ സത്യം പറഞ്ഞാൽ വെറുത്തുപോയി. ജാസ്മിൻ പേര് കേൾക്കുമ്പോൾ തന്നെ ഇപ്പം ദേഷ്യമാണ്. എനിക്കാണെങ്കിൽ ഇൻസ്റ്റാഗ്രാം തുറക്കാൻ വയ്യ. ഞാനാണെങ്കിൽ ഈ ബിഗ് ബോസിൻ്റെ ചെറിയ ചെറിയ ഷോർട്ട് വീഡിയോ ഒക്കെ കാണുന്നതുകൊണ്ട് തന്നെ ഇപ്പം എനിക്കെല്ലാം ബിഗ് ബോസിൻ്റെ വീഡിയോ വരുന്നത്. പിന്നെ സൗണ്ടിൻ്റെ കാര്യം, യൂട്യൂബിലെ വീഡിയോ ചെയ്യുമ്പോഴത്തേക്കിനും നല്ല സൗണ്ടാണ്. ഇപ്പം എനിക്കാണെങ്കിൽ ബിഗ് ബോസിൽ വഴക്കുണ്ടാക്കുമ്പോൾ ജാസ്മിൻ്റെ സൗണ്ട് കേൾക്കുമ്പോൾ എനിക്ക് ഭയങ്കര ഇറിറ്റേഷൻ, ഒരുമാതിരി ഭയങ്കര വലിയ സൗണ്ടാണ്. അപ്പം ആ സൗണ്ടിൽ വരെ ഭയങ്കരമായിട്ട് മാറ്റം. ചിലപ്പോൾ അതിൽ ഒച്ചത്തിൽ സംസാരിച്ച് സൗണ്ട് പോയതായിരിക്കും, അതിനെ ഞാൻ കുറ്റം പറയുന്നില്ല. ഇപ്പം നമ്മൾ മനുഷ്യന്മാർക്കെല്ലാം അങ്ങനെയാണ്. നമ്മളിച്ചിരി എന്നും സംസാരിക്കുന്നതിനേക്കാളും ഇച്ചിരി ഓവറായിട്ട് സൗണ്ട് എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ എല്ലാം സൗണ്ട് കുറച്ച് ഇതാവും, അതിനെ ഞാൻ കുറ്റം പറയുന്നില്ല. പിന്നെ എല്ലാത്തിലും കയറി ഇടപെടും. ഇപ്പം വേറൊന്നും പറയണ്ടല്ലോ, JABRI, അതാണ് ഇപ്പം പുതിയൊരു കോംബോ എന്ന് പറഞ്ഞ ജബ്രിയാണ്. ഇപ്പം ഗബ്രിയെ ആരെങ്കിലും എന്തെങ്കിലും പറയുവാണെന്നുണ്ടെങ്കിൽ അവിടെ പോയി ജാസ്മിൻ ന്യായീകരിക്കാൻ നിൽക്കും. ഫ്രണ്ട്ഷിപ്പൊക്കെ ഓക്കെ ആണ് എന്ന് പറഞ്ഞ് ഇപ്പം ഞാനൊരു കാര്യം പറയട്ടെ, ഇപ്പം ആ ഒരു ഷോയിൽ പോയത് എന്തിനാണ്? ഫ്രണ്ട്ഷിപ്പ് ക്രിയേറ്റ് ചെയ്യാനാണോ അല്ലെങ്കിൽ ഒരു ഫാമിലി ക്രിയേറ്റ് ചെയ്യാനാണോ? അല്ലല്ലോ, നമ്മൾ ഒറ്റയ്ക്ക് നിന്ന് മത്സരിക്കാൻ വേണ്ടിയിട്ടാണ് ആ ഒരു ഷോയിൽ പോയത്. നമുക്ക് ഫ്രണ്ട്ഷിപ്പും ഫാമിലിയൊക്കെ ക്രിയേറ്റ് ചെയ്യാനാണെങ്കിൽ പുറത്ത് നിന്നാൽ പോരെ, ഇഷ്ടംപോലെ ഫാമിലി കിട്ടും, ഇഷ്ടംപോലെ ഫ്രണ്ട്ഷിപ്പ് കിട്ടും. എന്തിനാ ഒരു ഷോയിൽ പോയത്? വെറുതെ നല്ല ഗെയിം കളിക്കുന്ന എന്തോരം ആൾക്കാരുണ്ടായിരുന്നിരിക്കും, അവരുടെയൊക്കെ ചാൻസ് കളഞ്ഞിട്ട് അതിൻ്റെ അകത്തോട്ട് കയറുമ്പം അറ്റ്ലീസ്റ്റ് ഒരു മൂന്നാലഞ്ച് ഒരു മാസമെങ്കിലും ഒന്ന് കഷ്ടിച്ചൊന്ന് മര്യാദയ്ക്ക് ഒറ്റയ്ക്ക് നിന്ന് കളിക്കാമായിരുന്നു. അത് കഴിഞ്ഞിട്ടല്ലേ നമ്മളിപ്പോൾ ഫ്രണ്ട്ഷിപ്പും കാര്യങ്ങളും ഒക്കെ. ഫ്രണ്ട്ഷിപ്പ് ഒന്നും വേണ്ടാന്ന് പറയുന്നില്ല, കാരണം ഇവിടെ എന്ന് പറഞ്ഞാൽ നമുക്ക് കാര്യങ്ങൾ പറയാൻ ഒരുപാട് ആൾക്കാരുണ്ട്. പക്ഷേ അതിൻ്റെ ഉള്ളിൽ ചെന്ന് കഴിഞ്ഞാൽ നമ്മളും അതിൻ്റെ ഉള്ളിലുള്ള കുറച്ച് ആൾക്കാർ മാത്രമേ ഉള്ളൂ, അതെനിക്കറിയാം. എന്നിരുന്നാൽ കൂടി നമ്മൾ അതിൽ പോയേക്കുന്ന ഗെയിം കളിക്കാനാണ്. ഈ ഒരു കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ട് തന്നെയാണല്ലോ അതിൻ്റെ ഉള്ളിലേക്ക് പോയത്. അവിടെ വേറെ ആരും ഉണ്ടാവത്തില്ല, നമ്മുടെ സങ്കടം പറയാൻ അല്ലെങ്കിൽ ഹാപ്പിനെസ് പറയാനൊന്നും ആരും ഉണ്ടാവത്തില്ല, എല്ലാവരും ഇൻഡിവിജ്വൽ പ്ലെയേഴ്സ് ആണെന്നൊക്കെ അറിഞ്ഞിട്ടാണല്ലോ പോയത്. ഇത് ഉള്ളിലേക്ക് ചെന്നപ്പോഴേ ഒരു ടീം ക്രിയേറ്റ് ചെയ്യുക, അത് ലവ് ട്രാക്ക് ആണോ ഫ്രണ്ട്ഷിപ്പ് ട്രാക്ക് ആണോ എന്ന് അവർക്ക് പോലും അറിയാത്തൊരു ടീം ക്രിയേറ്റ് ചെയ്യുക, എന്നിട്ട് ഫുൾ ആ ടീമിൽ ഒതുങ്ങുക. വെറും ഒരു ദിവസം കൊണ്ട് പുള്ളിയുടെ കംഫർട്ട് സോൺ പുള്ളി കണ്ടെടുത്ത്. ഇപ്പം മറ്റുള്ള ആൾക്കാരിലേക്ക് സംസാരിച്ചാലല്ലേ അവര് നല്ലതാണോ അല്ലെങ്കിൽ അവരുമായിട്ട് കൂട്ടുകൂടാൻ കൊള്ളാമോ എന്നൊക്കെ മനസ്സിലാവത്തുള്ളൂ. ഇത് ഒറ്റ മനുഷ്യരുടെ അടുത്ത് പോകത്തില്ല. ഈ ഒരു ഗബ്രി എന്ന് പറഞ്ഞ ആ ഒരു കംഫർട്ട് സോണിൽ മാത്രം ഒതുങ്ങി നിൽക്കുക. അപ്പൊ എനിക്ക് പേഴ്സണലി എനിക്ക് ഇഷ്ടപ്പെട്ടതേ ഇല്ല ആ ഒരു കോംബോ. ഇപ്പം ഞാനിത് പറയുമ്പം ജാസ്മിൻ്റെ ഫാൻസൊക്കെ വന്ന് ചിലപ്പോൾ എന്നെ പള്ളി വിളിച്ചേക്കാം, നെവർ മൈൻഡ്, എനിക്കതൊന്നും പ്രശ്നമില്ല. നമുക്ക് പറയേണ്ട കാര്യങ്ങൾ നമ്മൾ എവിടെയായാലും തുറന്നു പറയുന്നത് നമ്മളാരെയും പേടിക്കേണ്ട ആവശ്യമില്ല. അതുകൊണ്ടാണ് ഞാൻ ഇപ്പം ഇങ്ങനെ പറയുന്നത്. അപ്പം ഇങ്ങനെ ആ ഒരു കംഫർട്ട് സോണിൽ മാത്രം ജാസ്മിൻ ഒതുങ്ങി നിൽക്കുകയാണ്. പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ അതിൻ്റെ അകത്ത് ഒരുപാട് പേരുണ്ട്. ഇപ്പം രതീഷേട്ടൻ പുറത്തായതുകൊണ്ട് തന്നെ അതിൻ്റെ അകത്ത് 18 പേരുണ്ട്. ഗബ്രിയെ കൂട്ടണ്ട, ബാക്കി 17 പേരുണ്ട്. ഈ 17 പേരുടെ അടുത്തും പോയിരുന്ന് സംസാരിക്കണം ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. എപ്പോഴും ഗബ്രിയായിട്ടിരിക്കുന്നു. അപ്പം ആ ഹൗസിലുള്ള ബാക്കി ആൾക്കാർ ഇതെല്ലാം കണ്ടോണ്ടിരിക്കുകയല്ലേ. അവർ പറയുന്നതിൽ ഒരു തെറ്റില്ല. നമ്മൾ പുറത്തിരിക്കുന്നവർ നമുക്ക് ഇത്രയും ദേഷ്യം വരുന്നുണ്ടെങ്കിൽ ആ ഉള്ളിലിരുന്ന് എല്ലാം കണ്ടോണ്ടിരിക്കുന്ന അവരെ കുറ്റം പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. അവരുടെ ആ ഒരു റിലേഷൻഷിപ്പ് ഫ്രണ്ട്ഷിപ്പ് ആയിക്കോട്ടെ, നമുക്കെല്ലാം ഫ്രണ്ട്സ് ഉള്ളതാണ്. ഇപ്പം ഞാൻ എൻ്റെ കാര്യം ഞാൻ പറയാം. ഇപ്പോൾ ഇങ്ങനൊരു ഷോയിൽ പോകുമ്പോഴത്തേക്കിനും ഞാൻ ഇങ്ങനെയൊക്കെ കാണിക്കുകയാണെന്നുണ്ടെങ്കിൽ എൻ്റെ വീട്ടുകാർക്ക് ഒട്ടും ദഹിക്കത്തില്ല. എൻ്റെ കാര്യം ഞാൻ പറയാം. ഇന്നലെ സിജോ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിൻ്റെയൊക്കെ വീട്ടുകാരിത് കാണുന്നുണ്ടെങ്കിൽ അവർക്ക് സംസാരിക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ അവർ ഉറപ്പായിട്ടും സംസാരിക്കും, നിങ്ങൾ ഒറ്റയ്ക്ക് കളിക്കാൻ. ആ ഒരു എന്താ പിന്നെ ആ സിജോ പറഞ്ഞ ആ ഒരു ഇതിൽ തന്നെയാണ് ഞാനും നിൽക്കുന്നത്. കാരണം എന്ന് പറഞ്ഞാൽ ഇപ്പം ഞാൻ അതിൻ്റെ ഉള്ളിലേക്ക് പോവുകയാണെങ്കിൽ അങ്ങനെയൊക്കെ നിൽക്കുന്ന കാണുമ്പോഴത്തേക്കിനും എൻ്റെ പേരൻസിന് ഇഷ്ടപ്പെടത്തില്ല. എൻ്റെ പേരൻസ് എന്നല്ല, ഒട്ടുമിക്ക പേരൻസിനും ഇഷ്ടപ്പെടത്തില്ല. കാരണം നമ്മൾ ചെന്നിട്ട് ആകെ ഒരു ദിവസം 2 ദിവസം ആയിട്ടുള്ളൂ. അവിടെ എന്തോ മരം മുറിക്കുന്നുണ്ട്, സോറി കേട്ടോ, സൗണ്ട് ഈ പുറത്താ നിൽക്കുന്നതുകൊണ്ട് നല്ല സൗണ്ട്, ഞാൻ ഒച്ചത്തിൽ സംസാരിക്കാം. ഇപ്പം എൻ്റെ പേരൻസ് ആണെങ്കിൽ അവർക്ക് ഇഷ്ടപ്പെടത്തില്ല. അവർ എന്നോട് സംസാരിക്കാനൊരു ചാൻസ് കിട്ടുവാണെങ്കിൽ ഉറപ്പായിട്ടും അവർ പറയും, നീ കളിക്കാൻ പോയതാണെങ്കിൽ ഒറ്റയ്ക്ക് നിന്ന് കളിക്കണം, ഈ അല്ലെങ്കിൽ ഫ്രണ്ട്ഷിപ്പ് കൂടിക്കോ, പക്ഷേ ഇത് ഇത്ര ഓവറാക്കരുത് എന്ന് ഉറപ്പായിട്ടും എൻ്റെ വീട്ടുകാരാണെങ്കിൽ എന്നോട് പറയും. ഞാനാണെങ്കിൽ ഒരിക്കലും അങ്ങനെ പോയി നിൽക്കത്തുമില്ല. കാരണം നമ്മൾ എത്രയൊക്കെ ഈ എന്താ ഇതെന്ന് പറഞ്ഞാലും നമ്മൾ നമ്മളുടെ ഒരു ക്യാരക്ടർ വിട്ടിട്ട് നിൽക്കാൻ പാടില്ല. ഇപ്പം അവിടെ ചെന്നാലും എനിക്കറിയാത്ത ആൾക്കാരാ. അപ്പം അവരെ നമ്മൾ മനസ്സിലാക്കാൻ തന്നെ കുറച്ച് സമയം വേണം. അതിന് മുമ്പായിട്ട് ഇതാണ് എൻ്റെ കംഫർട്ട് സോൺ എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് മുന്നേ അറിയാവുന്നതായിരിക്കാം, അല്ലെങ്കിൽ മേ ബി പുറത്ത് വെച്ച് അവർ ഗെയിം പ്ലാൻ ചെയ്തിട്ട് കയറിയതായിരിക്കാം. അതൊന്നും നമുക്കറിയത്തില്ല, അതൊക്കെ അവരുടെ മാറ്ററാണ്. പക്ഷെ കണ്ടിരിക്കുന്ന നമുക്ക് അത് ദഹിക്കണമെന്നില്ല. അപ്പം പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ ബിഗ് ബോസ് സീസൺ 1 തൊട്ട് സീസൺ 5 വരെ കണ്ടിന്യൂസ് ആയിട്ട് കണ്ടിരുന്ന ഒരാളാണ് ഞാൻ. സീസൺ 4 വരെ ഞാൻ ഫോണിലായിരുന്നു കണ്ടത്, കാരണം ആ സമയത്തൊക്കെ ഞാൻ ജോലിക്ക് പോകുന്നുണ്ടായിരുന്നു. സീസൺ 5 കണ്ടത് TV വിയിലാണ്. പക്ഷേ സീസൺ 5 ഞാൻ ഫുള്ള് TV കണ്ടപ്പോഴും എനിക്കൊരു പ്രശ്നവും ഉണ്ടായിരുന്നില്ല. ഞാൻ, അമ്മ, അച്ഛൻ ഞങ്ങളെല്ലാവരും ഒക്കെ ആയിട്ടായിരുന്നു ഇരുന്ന് കണ്ടോണ്ടിരുന്നത്. പക്ഷേ ഈ സീസൺ 6 തുടങ്ങിയപ്പം സത്യം ഞാൻ പറയുക, ഞാനും അറിയാലോ എൻ്റെ അനിയത്തി നന്ദു ഉണ്ടെന്ന്, അവളും ബിഗ് ബോസ് ഞങ്ങൾ രണ്ടും ഒരുമിച്ചിരുന്ന TV വിയിൽ കാണുന്നത്. അപ്പം ഞങ്ങളിങ്ങനെ വഴക്കുണ്ടാകുമ്പോഴൊക്കെ ഞങ്ങളിങ്ങനെ ഓരോ ഡയലോഗ് പറയുന്നതൊക്കെ അച്ഛൻ കേട്ടിട്ട് അച്ഛനും ഞങ്ങളുടെ കൂടെ വന്നിരുന്ന് ബിഗ് ബോസ് കാണും. സത്യം ഞാൻ പറയാലോ, ഈ ബിഗ് ബോസ് സീസൺ 6 അച്ഛൻ്റെ കൂടെ ഞാനിരുന്ന് കണ്ടപ്പം എനിക്ക് സത്യം പറഞ്ഞാൽ നാണക്കേടായിപ്പോയി. കാരണം ഇപ്പം നമ്മൾ ബിഗ് ബോസ് കാണുന്ന എന്താ, നമുക്കിപ്പം ചില സിനിമകളൊക്കെ നമുക്ക് ഇപ്പം തമിഴായിക്കോട്ടെ, ഇപ്പം മലയാളത്തിലെയും ചില സിനിമകൾ നമുക്ക് അച്ഛൻ്റെ അമ്മയുടെ കൂടെ ഒക്കെ കാണാതിരിക്കാൻ പറ്റുന്ന ചില സിനിമകളുണ്ട്. കുറച്ച് ഓവറായിട്ട് അത് ഇതൊക്കെ ഉള്ള സിനിമകൾ നമുക്ക് മടിയാണ് അച്ഛൻ്റെ അമ്മയുടെയൊക്കെ കൂടി ഇരുന്ന് കാണാൻ. അപ്പം ആ ഒരു ഇതില്ലാതെ നമ്മൾ ബിഗ് ബോസ് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് ഇങ്ങനെയൊക്കെ കാണുമ്പോഴത്തേക്കിനും എനിക്ക് ഭയങ്കര നാണക്കേടായി. കാരണം ബിഗ് ബോസിൽ എപ്പോൾ വെച്ചാലും ഈ ഗബ്രിയും ജാസ്മിനും ഒരുമിച്ചുള്ള ഇരുത്ത്, ഒരുമിച്ചുള്ള ഇരുത്ത്, ഒരുമിച്ചുള്ള ഇരുത്ത്, അവരുടെ അങ്ങോട്ടും ഇങ്ങോട്ടും കയ്യിൽ പിടി, കാലിൽ പിടി, പിന്നെ കയ്യിൽ ഉമ്മ കൊടുപ്പ്, അതൊക്കെയാണ് എനിക്ക് പേഴ്സണലി എൻ്റെ അച്ഛൻ്റെ കൂടെ അങ്ങനെയൊക്കെ ഇരുന്ന് കാണാൻ എനിക്ക് നാണക്കേടാണ്. അപ്പം എനിക്ക് ആ ഒരു ഇപ്പം ബിഗ് ബോസ് കാണാൻ പോലും ഉള്ള താല്പര്യം എനിക്ക് അങ്ങനെ പോയി. പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ഇപ്പം രതീഷേട്ടൻ പോയതിന് ശേഷം അതിൻ്റെ അകത്ത് 18 പേരുണ്ട്. 18 പേര്, ഇപ്പം ജാസ്മിനെ ഒഴിച്ച് 17, ഗബ്രിയെ ഒഴിച്ച് 16, 16 പേരുണ്ട്. ഈ 16 പേരെയും അതിൻ്റെ അകത്ത് കാണിക്കുന്നില്ല. ഫുൾ ക്യാമറ കാണിക്കുന്നത് ഗബ്രിയെ, ജാസ്മിനെ രണ്ടുപേരെയും കൂടെ ജബ്രിയെ ഇങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കുക ഫുൾ ടൈം. ബാക്കിയുള്ള അത്രയും ആൾക്കാർ അതിൻ്റെ അകത്ത് ഓരോന്നൊക്കെ ചെയ്യുന്നുണ്ട്. ഇപ്പം ചില സമയം ഞാൻ ഈ ഗബ്രിയെയും ജാസ്മിനെയും കാണിക്കുന്ന സമയത്ത് അപ്പുറത്ത് ജിൻഡോ കിടന്ന് ഓരോന്നൊക്കെ കാണിക്കും, കോമഡിയായിട്ട് കാണിക്കുന്നത് ഞാനിങ്ങനെ ശ്രദ്ധിക്കും. ഇവരെ നോക്കാതെ ബാക്കിലത്തെ ചിലപ്പോൾ മിററിൽ കൂടെ ഒക്കെ ആയിരിക്കും കാണുന്നത്, അതൊക്കെ ശ്രദ്ധിക്കും. പക്ഷെ അതൊന്നും ടെലികാസ്റ്റ് ചെയ്യുന്നില്ല, അതൊന്നും കാണിക്കുന്നില്ല. ഫുള്ള് കാണിക്കുന്നത് ജാസ്മിനെയും ഗബ്രിയെയും മാത്രം. പിന്നെ എനിക്ക് മഹാ ചെറ്റത്തരമായിട്ടുള്ള ഒരു കാര്യം തോന്നിയതെന്ന് പറഞ്ഞാൽ, ഇന്നലത്തെ എപ്പിസോഡിൽ ജാസ്മിനെ ഇതുപോലെ ബിഗ് ബോസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇതുപോലെ റോക്കി എന്തോ പ്രോപ്പർട്ടി എന്തോ നശിപ്പിച്ച് അതിനെന്തോ കാര്യം പറഞ്ഞ്, അതിനുശേഷം റോക്കി അവിടെ മാന്യമല്ലാത്ത രീതിയിൽ സംസാരിച്ചിട്ടുണ്ട്. ഇപ്പൊ ജാസ്മിനും ഗബ്രിയും ഇരിക്കുന്നത് ഒരിക്കലും പേരെടുത്ത് പറയരുതായിരുന്നു. ജാസ്മിനും ഗബ്രിയും കേൾക്കാനായിട്ടെന്ന് പറഞ്ഞിട്ട് പുറത്ത് കൊച്ചു കുട്ടികളടക്കം കാണുന്നതാണെന്ന് പേരെടുത്ത് പറയരുതായിരുന്നെന്ന് എനിക്കൊരു അഭിപ്രായമുണ്ട്. കാരണം എന്ന് പറഞ്ഞാൽ പേരെടുത്ത് പറഞ്ഞപ്പോൾ അവർക്ക് മനസ്സിലായി പുറത്ത് അവരെക്കുറിച്ച് നെഗറ്റീവാണെന്ന്. അല്ലെങ്കിൽ പറയണമായിരുന്നു, ബിഗ് ബോസ് എന്ന് പറഞ്ഞൊരു ഷോ കൊച്ചു കുട്ടികളടക്കം എല്ലാവരും കാണുന്നത്, നിങ്ങളെല്ലാം ആ രീതിയിൽ നിൽക്കണമെന്ന് പറയണമായിരുന്നു. ഇതിപ്പോൾ അവരുടെ പേരെടുത്ത് പറഞ്ഞത് കാരണം അവർക്ക് മനസ്സിലായി പുറത്തൊരു നെഗറ്റീവാണെന്ന്. അതുകൂടെ കഴിഞ്ഞിട്ട് ജാസ്മിൻ്റെ അത്തായിക്ക് ജാസ്മിനോട് സംസാരിക്കണമെന്ന് പറഞ്ഞപ്പോഴും കൂടി ജാസ്മിന് ഫുള്ള് മനസ്സിലായി, ഫുള്ള് നെഗറ്റീവാ പോയി. അപ്പം തുടങ്ങി ജാസ്മിൻ്റെ ക്യാരക്ടർ മാറാൻ തുടങ്ങി. എനിക്ക് പേഴ്സണലി ആ ഒരു കാര്യം ഇഷ്ടപ്പെട്ടിട്ടില്ല. കാരണം അതിൻ്റെ അകത്ത് ഇത്ര കണ്ടസ്റ്റൻസ് ഉണ്ട്, പിന്നെ സീസൺ 1 തൊട്ട് സീസൺ 5 വരെ കഴിഞ്ഞ കണ്ടസ്റ്റൻസ് ഉണ്ട്. അവർക്കൊന്നും കൊടുക്കാത്തൊരു പ്രാധാന്യം എന്തിനാ ജാസ്മിന് കൊടുത്തത്? മാത്രമല്ല വിളിക്കുന്നതിന് ഒന്നും കുഴപ്പമില്ല. ഈ മെഡിക്കൽ ഇഷ്യൂ ഒക്കെ ആകുമ്പോഴത്തേക്കും നമുക്കൊരു കുറ്റവും പറയാൻ പറ്റത്തില്ല. ഇപ്പം എന്തെങ്കിലും ഒന്ന് വന്നു പോയി കഴിഞ്ഞാൽ തന്നെ ഈ പറയുന്ന ആൾക്കാരെല്ലാം കൂടെ കുറ്റം പറയും, ബിഗ് ബോസ് ഒന്ന് സംസാരിപ്പിച്ചില്ല അങ്ങനെ ഇങ്ങനെയാന്ന് പറഞ്ഞ് കുറ്റം പറയും. അതുകൊണ്ട് സംസാരിപ്പിക്കുന്നതിന് ഞാൻ ഒരു കുറ്റവും പറയുന്നില്ല. പക്ഷേ ആ സംസാരിച്ചത് ടെലികാസ്റ്റ് ചെയ്തിട്ടില്ല. അതെന്തുകൊണ്ടത് കാണിച്ചില്ല? എന്തായാലും അവർ വിളിച്ചിട്ട് വേറൊന്നും ആയിരിക്കത്തില്ലല്ലോ പറയുന്നത്. അവർ പറയാൻ ഉദ്ദേശിക്കുന്നത് ഇതുപോലെ വയ്യാത്ത കാര്യം മോളോട് സംസാരിക്കണമെന്നുള്ള ആ ഒരു ആഗ്രഹത്തിലായിരിക്കുമല്ലോ വിളിക്കുന്നത്. അപ്പൊ അതെന്തുകൊണ്ട് കുറച്ചെങ്കിലും നമ്മൾ പ്രേക്ഷകരെ കാണിച്ചില്ല? എന്താ നമ്മൾ പ്രേക്ഷകർ കാണുന്നവരെന്താ മണ്ടന്മാരാന്നാണോ ഇവരുടെ വിചാരം? ഇവർക്ക് എന്തും കാണിച്ച് നമ്മളെ പറ്റിക്കാന്നാണോ വിചാരം? ഈ കാണുന്നവരെയൊക്കെ ചുമ്മാ അങ്ങ് കളിയാക്കാന്നാണോ വിചാരം? വേറൊന്നും വേണ്ട, ഫുള്ള് കാണിച്ചില്ലെങ്കിൽ കുറച്ചെങ്കിലും ഒന്ന് കാണിക്കായിരുന്നു, അത് കാണിച്ചില്ല. പിന്നെ ഈ ബിഗ് ബോസ് പ്ലസ് ഈ ഒരു 10 മണി കഴിഞ്ഞിട്ട് 10 മണിയുടെ ഒരു സീരിയൽ കഴിഞ്ഞിട്ട് പിന്നെ ആ ബിഗ് ബോസ് പ്ലസ് കാണിക്കുന്നത് അത് കാണാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇന്നലെ ഞാൻ TV നിർത്തി വെച്ചിട്ട് പോയി കിടന്നിട്ട് അപ്പം ഇങ്ങനെ ഇൻസ്റ്റാഗ്രാം തോണ്ടിയപ്പോഴത്തേക്കിനും കണ്ട് ജാസ്മിൻ്റെ അത്ത വിളിച്ചു, അതൊന്നും കാണിച്ചില്ല. അപ്പം ഞാൻ വിചാരിച്ചു ഇനിയും ബിഗ് ബോസ് പ്ലസ്സിൽ കാണിച്ചാലോ എന്ന് വിചാരിച്ച് ഞാൻ TV off ചെയ്തത് പോയി വന്ന് വീണ്ടും ഓൺ ചെയ്തിട്ട് ഞാനിത് കണ്ട് അതിലും കാണിച്ചില്ല. അതെനിക്ക് ഭയങ്കര ചെറ്റത്തരമായിട്ട് തോന്നി. ഇപ്പം മറ്റേ ഡിമ്പിളാന്ന് തോന്നുന്നു, ഡിമ്പിളിൻ്റെ അച്ഛൻ ഇതുപോലെ മരിച്ചെന്ന് പറഞ്ഞ് അറിയിച്ച് അത് നമ്മൾ പ്രേക്ഷകരെ എല്ലാവരും കാണിച്ച് ആ കോള് വിളിക്കുന്നതും എല്ലാം കാണിച്ച്. എന്തുകൊണ്ട് ഇത് കാണിച്ചില്ല? ഇവർ ചിലപ്പോൾ പുറത്തെ കാര്യം എന്തെങ്കിലും ഒരു ഹിന്റ് കൊടുക്കാതിരിക്കത്തില്ല. അതിനുശേഷം ജാസ്മിൻ ഓടി നടക്കും എല്ലാവരോടും ക്ഷമ പറയാൻ. പിന്നെ എന്തിനാ ഒരു ഷോയിലേക്ക് പോയത്? ജാസ്മിൻ തന്നെ ആദ്യം മുതൽ പറയുന്നുണ്ടായിരുന്നു ഞാൻ ഇമേജ് കോൺഷ്യസ് അല്ല, എനിക്ക് പുറത്ത് എന്ത് പറഞ്ഞാലും കുഴപ്പമില്ല, ഞാൻ അങ്ങനെയാണ് ഇങ്ങനെയാണ്. പിന്നെ എന്തിനാണ് ജാസ്മിൻ ഈ പറഞ്ഞ് വെള്ള പൂശാൻ നോക്കുന്നത്? എനിക്ക് ആ ഒരു ഇത് ഇഷ്ടപ്പെട്ടതേ ഇല്ല. അപ്പം എനിക്ക് പറയേണ്ട കാര്യങ്ങൾ ഞാൻ പറഞ്ഞു. നിങ്ങളുടെ അഭിപ്രായം നിങ്ങളും കമൻറ്റ് ചെയ്യാം. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണേ. അടുത്തൊരു വീഡിയോയിലൂടെ കാണുന്നിടം വരെ എല്ലാവർക്കും ബൈ ബൈ.